കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന ജെൻഡർ ബജറ്റ് പ്ലാനിംഗ് സംബന്ധിച്ച് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. കില faculty doctor K K Raseena വിഷയാവതരണം നടത്തി.
അതായത് നമ്മളൊരു പുതിയ കാര്യം ചെയ്യുമ്പോൾ അതിന്റെ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അത് നമ്മൾ ഉള്ളിലേക്ക് എടുക്കുക എന്ന് പറയുന്നത് അത്ര ഒരു ഈസി പ്രോസസ്സ് അല്ല. അതുകൊണ്ടാണ് നമ്മൾ പല കാര്യങ്ങളും ഈ വർഷം ചെയ്യണം എന്ന് വിചാരിച്ചാൽ ആ വർഷം ചെയ്യാൻ സാധിക്കാറില്ല. പക്ഷെ ജെൻഡർ ബജറ്റിംഗ് ചെയ്യണം നമ്മൾ കുറെ കാലമായിട്ട് ആലോചിക്കുന്നു, അതങ്ങ് എത്തുന്നില്ല. അപ്പോ ആ ഒരു വിഷമം ഈ ഒരു ജെൻഡർ എന്നുള്ള ഒരു വേർഡിനുണ്ട്. അതങ്ങ് നമുക്ക് ഉള്ളിലേക്ക് എടുക്കാനായിട്ട് അല്ലെങ്കിൽ നമ്മ നമുക്കങ്ങ് ആ, അതിലേക്ക് ഇറങ്ങാനായിട്ട് ഇച്ചിരി വിഷമമാണ്. പക്ഷേ ഇവിടെ ആ, ഇത് നമുക്കൊരു അഡീഷണൽ എഫേർട്ട് എടുക്കാണ്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്ന പോലെ കാര്യങ്ങൾ നടക്കുകയും ആ പ്ലാനിൽ ഇപ്പൊ നമ്മൾ പണ്ട് ഒരു സിനിമയുണ്ടായിരുന്നു, വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ. അതിൽ ഒരു ഭാവനാ യന്ത്രം ആയിട്ടാണ് സംയുക്ത വർമ്മ നടക്കുന്നത്. ആ ഭാവന ഒന്ന് വികസിച്ചാൽ മതി. അതായത് നമുക്ക് ജീവിക്കുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര സമരമാണ്. മനുഷ്യരായി ജീവിക്കുക അല്ലെങ്കിൽ മനുഷ്യത്വത്തോടു കൂടെ ജീവിക്കുക എന്ന് പറയുന്നത് കുറച്ചും കൂടെ ബുദ്ധിമുട്ടുള്ള കാര്യം. അതിനേക്കാൾ ബുദ്ധിമുട്ടാണ് ഒരു സ്ത്രീയായി ജീവിക്കുക എന്നുള്ളത്. ട്രാൻസ്ജെൻഡേഴ്സിന്റെ കാര്യം പറയുകയാണ്. പക്ഷേ ലോക്കൽ ഗവേണൻസ് അല്ലെങ്കിൽ ഡീസെൻട്രലൈസേഷൻ വന്നതിന് ശേഷം ഗവൺമെന്റ് ജനങ്ങളുടെ അടുത്താണ്, അല്ലെ? പഞ്ചായത്ത് ഭരണം എന്ന് പറയുന്നത് ഓരോ ജനങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് അതിനൊരു ആക്സസിന്റെ കുറവില്ല, ജനങ്ങൾ വളരെ അടുത്താണ്. ഇപ്പൊ നമുക്കൊരു സെൻട്രൽ മിനിസ്ട്രിയോ സ്റ്റേറ്റ് മിനിസ്ട്രിയോ നമ്മുടെ കയ്യെത്തും ദൂരത്തോ അല്ല. പക്ഷേ നമ്മുടെ പഞ്ചായത്ത് ഭരണം എന്ന് പറയുന്നത് നമ്മുടെ കയ്യെത്തിന്റെ, നമ്മൾ നമ്മുടെ കണ്ണെത്തുന്നതിന്റെ അടുത്താണ്. അപ്പൊ ആ ഒരു ക്ലോസ്നെസ് ജനങ്ങളും ഗവൺമെന്റും തമ്മിൽ വന്നു. കാരണം ഗവേണൻസ് എന്ന് പറയുന്നത് ജനങ്ങളുടെ വെൽഫെയറിന് വേണ്ടിയിട്ടാണ്, ജനങ്ങളുടെ ആ, ക്ഷേമത്തിന് വേണ്ടിയിട്ടാണ് ഗവേണൻസ്.
സാമൂഹ്യമായ പരിഗണനയർഹിക്കുന്ന വിഭാഗങ്ങളെ പരിഗണിച്ചുകൊണ്ടുള്ള കാഴ്ചപ്പാടുകളും വികസന പ്രവർത്തനങ്ങളും ഏറ്റെടുക്കുന്നതിന് ജെൻഡർ ബജറ്റിലൂടെ അടിത്തറയിടുന്നതിനാണ് ഗ്രാമപഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. വിവിധ മേഖലകളിലെ അവസ്ഥാ വിശകലനവും കഴിഞ്ഞകാല പദ്ധതി പ്രവർത്തനങ്ങളിലെ ജെൻഡർ സമീപനങ്ങളും വിലയിരുത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക ബജറ്റ് ജെൻഡർ സൗഹൃദമായി അവതരിപ്പിക്കുന്നതിന്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചത്. കിലയുടെയും സാങ്കേതിക വിദഗ്ധരുടെയും സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് president C Rajika, vice president M Sukumaran, standing committee ചെയർമാൻമാരായ C Haridasan, K Sumathi, secretary S Saji, ഭരണസമിതി അംഗങ്ങൾ, നിർവഹണ ഉദ്യോഗസ്ഥർ, പൊതുപ്രവർത്തകർ എന്നിവർ ശില്പശാലയിൽ പങ്കെടുത്തു.